നമ്മളിപ്പോ ചങ്ങനാശ്ശേരി പെരുന്നയില് പത്മ കേഫിന്റെ മുമ്പിലാണുള്ളത്. കാപ്പി കുടിക്കാൻ പോവാം.
മിടുക്ക്. നേരെ പുള്ളിക്കാരൻ മുമ്പിൽ നിൽക്കുകയെ പുള്ളി ഡാൻസ് കളിച്ച് ഡാൻസ് ഞാൻ ഞാൻ ശ്ശേ, എന്റെ പൊന്ന്. അയ്യേ അയ്യേ,
ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഭക്ഷണം കഴിച്ചു. എന്റെ അത് അതിന്റെ എങ്ങനെയുണ്ട് പഴംപൊരി?
അത് അതിന്റെ ആഹ്ലാദമാണോ കാണുന്നത്?
ആ, സൂപ്പർ.
ഉള്ളിവട.
സ്ട്രോങ് ചായ, സ്ട്രോങ് ചായ.
ആള് വരാനുണ്ടെന്ന് പറഞ്ഞത്. പഴംപൊരിയും കോഫിയുമാണ് ഇന്നത്തെ പ്രധാന വിഭവം. ഞങ്ങള് പെരുന്നയിലാണുള്ളത്, ചങ്ങനാശ്ശേരി പെരുന്ന. ഇവിടെ പത്മ, അങ്ങനെയല്ലേ, പത്മ
പത്മാക്കേ
പത്മ കേഫ്. ഇത് ശരിക്കും നമ്മുടെ എൻ എസ് എസിന്റെ കീഴിലുള്ള വനിതകളുടെ ഒരു സംരംഭമാണ്. അതിൻ്റെ ആറാമത്തെ ഷോപ്പാന്നാണ് അദ്ദേഹം പറഞ്ഞത്. അസാധ്യ ടേസ്റ്റുള്ള ഭക്ഷണം, അതാണ് ടേസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ബാലപ്പ, എങ്ങനെയുണ്ട്?
അതെ, വന്നിട്ടില്ല.
കിട്ടിയില്ലേ? ഇപ്പൊ വരും ട്ടാ. തരാട്ടാ.
എങ്ങനെയുണ്ട് വെള്ളം? സ്വാദുണ്ടോ?
പിന്നെ സൂപ്പർ വെള്ളം, നല്ല ചൂട്.
ഞാൻ പഴംപൊരിയും ഉള്ളിവടയും വാങ്ങും.
ഇവിടെ ഈ ചങ്ങനാശ്ശേരി വരുന്നതിലെ പത്മ കേഫിലെ എല്ലാവരും നമ്മുടെ ചങ്കളാ, നമ്മളെ ഇഷ്ടമുള്ളവരാ. അവരെ ഒന്ന് കാണാമോ? വരിക. ആരാ ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറഞ്ഞല്ലോ. ഫോട്ടോ എടുക്കുന്ന ചേച്ചി അവിടെ പോയി. വരൂ വരൂ. ഫോട്ടോ എടുക്കണ്ടേ? ഓട്ടം പിടിക്കണ്ടേ? ആയിക്കോട്ടെ. എല്ലാവരും കൂടി മറ്റേ അദ്ദേഹം ഇവിടേക്ക് പോയാവോ?
സുരേഷ് ചേട്ടനോ?
ആ, അദ്ദേഹം ഫോട്ടോ എടുക്കണ എവിടെയാണോ?
ഇവിടെ നോക്കോ.
ആരെ? ഇത് നമ്മുടെ എല്ലാ വീഡിയോസും കാണുന്ന ഒരു ചങ്കാണ്. പിന്നെ ഇവിടെ ഒരു ഇവിടുത്തെ പ്രധാന ആളുണ്ട്. ഇത് സുകുമാരൻ സാറിന്റെ മകനാണ്. പേര് Suresh Kumar.
Suresh Kumar,
ഇവിടുത്തെ ഈ ഹോട്ടലിലെ
managing committee member,
managing committee മെമ്പറാണ്. നമ്മുടെ ചങ്കാണ്.
taluk union committee member.
Taluk union committee മെമ്പറാണ്.
ഇവിടെ പെരുന്നേലല്ലേ?
പെരുന്നയിലെ പഴംപൊരി എല്ലാം സൂപ്പർ. ഇന്ന് ലഘുവായിട്ടുള്ള ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ.
Thank you.
എല്ലാം സൂപ്പറായിട്ടുണ്ട്.
ഇല്ല, ഇവിടുത്തെ ഊണിനെ പറ്റി ഒരുപാട് കലാകാരന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഉണ്ണാനാണ് ചേർത്തല പോയത്, പക്ഷെ കിട്ടിയില്ല.
ഇത് എത്രാമത്തെയാണെന്ന് പറഞ്ഞ?
ആറാമത് അൻപത്
ആറാമത്തെ. എത്രണ്ണമാണ് നമ്മുടെ ഉദ്ദേശം? അൻപതെണ്ണ ഉദ്ദേശത്തിൽ ആറാമത്തെ ആയി.
ഞങ്ങളുടെ പറവൂർക്കുള്ള സാധ്യതയുണ്ടോ?
ഇവരൊക്കെ ഇവിടുത്തെ സ്റ്റാഫുകൾ.
ഉണ്ട്, തീർച്ചയായിട്ടും.
താലൂക്കിൽ പ്രസിഡന്റ് ജിനേഷ് കുമാറിനോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവർ ഉടനെ ഉണ്ടാവും എന്ന് പറഞ്ഞു.
ആ ആ ഓക്കെ ഓക്കെ പറവൂർ വരുമ്പോൾ ഞങ്ങളും സ്ഥിരം അങ്ങോട്ടാക്കാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും,
അപ്പോ ഒരുപാട് പേര് പറഞ്ഞിട്ട് കേട്ടിട്ടുള്ള ഒരു ഇതാണ് പത്മയുടെ ഫുഡിനെ കുറിച്ചിട്ട്. അപ്പോ ഇന്നിവിടെ വന്നപ്പോ ഇദ്ദേഹത്തെയും പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോ
ഇനി എന്തായാലും ഈ വഴി പോകുമ്പോൾ ഞങ്ങൾ സ്ഥിരം ഊണ് കഴിക്കാനൊക്കെ ആയിട്ട് കയറിക്കൊള്ളാം.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഒത്തിരി സന്തോഷം.
അപ്പൊ എല്ലാവരോടും നമ്മളുടെ ഒരു സന്തോഷവും കൂടെ പറയും കേട്ടോ.
നി- നിങ്ങളും വന്നോളൂ.
നല്ല ഭക്ഷണമാണ്. പറ്റാവുന്നവർ ഇതിന്റെ മുമ്പ് കൂടെ പോകുന്നവരൊക്കെ കേറിക്കോളൂ.
അതെ,
അതേമാതിരി നല്ല സുന്ദരികളായ ചിരിച്ചു മുഖമുള്ള കുറേ ആൾക്കാരുണ്ട് ഇവിടെ.
ഏ, അതിനകത്തൊക്കെ കിച്ചണൊക്കെ
അല്ലേ? എല്ലാവരും ചിരിക്കുന്ന മുഖം, അതന്നെ നമുക്ക് ഭയങ്കര സന്തോഷം തരും.
സ്റ്റാഫിന്റെ ക്ഷാമമില്ലേ അവിടെ?
ചിരിച്ച മുഖത്തോട് ഭക്ഷണം തരുമ്പോ അതിന് സ്വാദ് കൂടുന്ന. അപ്പൊ എല്ലാവരും വരാൻ പറ്റാവുന്നവരൊക്കെ ഇതിൽ പോകുമ്പോ കേറിക്കോളൂ കേട്ടോ. പിന്നെ എൻ എസ് എസിന്റെ ഒരു വലിയ
നല്ല ഭക്ഷണം തരുമ്പോഴേ നല്ല ഭക്ഷണം തരുമ്പോൾ തിരിച്ചിതുപോലെ മധുരമുള്ള വാക്കുകൾ തന്ന് അപ്രീഷിയേറ്റ് ചെയ്യുന്നതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ കാര്യം.
ഇന്നത്തെ തീർച്ചയായും thank you.
കാരണം അതിലൂടെ ഈ നായർ സർവീസ് സൊസൈറ്റിയുടെ ആ, സ്ത്രീ ശാക്തീകരണ പ്രോജക്റ്റിന് ഒരു ഊർജവും കൂടെ ആകുകയാണ്.
അതെ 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 തീർച്ചയായും. ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോയ്ക്ക് പ്രധാന കാരണം അന്ത ആളാണ്. ആള് നമ്മുടെ എല്ലാ വീഡിയോസും കാണുന്നു പറഞ്ഞാൽ എന്നാ പിന്നെ നമുക്കൊരു വീഡിയോ ആവാം, നിങ്ങളും കാണണ്ടേ, നമ്മുടെ ചങ്ക് കാണണ്ടേ. അപ്പൊ പൊരിക്കും, നമ്മളെ പൊരിക്കും.
പെരുന്നേല് വന്നപ്പോ അന്ന് കേറാൻ പറ്റിയില്ല ഇവിടെ. അതിന് പകരമാണ് ഇപ്പൊ ഇന്നും കേറിയത്. ഒരുപാട് ഹാപ്പിയാണ്. അപ്പൊ വരാൻ പറ്റാവുന്നവരൊക്കെ കേറിക്കോളൂ കേട്ടോ.
അപ്പൊ ഫോട്ടോ ഏ പോക്കട്ടെ.
ചേട്ടന്റെ ഫോട്ടോ എടുക്കണം.
ആ ആ എല്ലാ ചേട്ടന്മാരും അകത്താണ്. ആ കണ്ണാടി അപ്പുറമുണ്ട് എല്ലാവരും.
എല്ലാരും ജോലി തിരക്കില്ല. അപ്പൊ എല്ലാവരോടും ഒരുപാട് സന്തോഷം.
ശരി, ഓ ഓക്കെ, Bill കൊടുത്തില്ല.
Thank you.
തീർച്ചയായും. ഇദ്ദേഹത്തിന്റെ പേരൊന്ന് പറയും.
എൻ്റെ സുരേഷ് കുമാർ പ്രസാദ്,
അല്ല, ഇദ്ദേഹം പ്രസാദ് ബി ടി എച്ചിലായിരുന്നു അല്ലേ, എറണാകുളത്ത്.
അതെ, വി ടി സരോവരം.
ആ, ഇപ്പൊ ഇവിടെ സർവീസ് മാനേജറായിട്ട്.
സർവീസ് മാനേജർ.
യൂട്യൂബിൽ കാണാറുണ്ട്.
സന്തോഷം. വെള്ളമുണ്ട് കയ്യില്. ആ, വളരെ സന്തോഷം.
കണ്ടതിൽ വളരെ സന്തോഷം.
അങ്ങയുടെ പേര്?
എൻ്റെ പേര് അനിൽ കുറുപ്പ്. ഇവിടെ ഇവിടെ ഒരു ജോത്സ്യനുണ്ട്, പെരുന്നയിലൊരു ജോത്സ്യനുണ്ട്.
ഇവിടെ തന്നെയാണോ? പെരുന്ന ഓ, പെരുന്നയിലെ ജോലിസ്ഥ അവിടെ ഉണ്ടായിരുന്നു.
പെരുന്ന അമ്പലത്തിൽ ഈ പരിപാടി ഞാൻ കാണാൻ വന്നിരുന്നു.
ജോലിസ്ഥരാണോ? വീട്ടിൽ തന്നെയാണോ അല്ലെങ്കിൽ ഓഫീസായിട്ടാണോ?
പിന്നെ ആ ഇവിടെ ജംഗ്ഷനിലൊരു ഓഫീസുണ്ട്.
ഓ, വളരെ സന്തോഷം കണ്ടതില്.
താങ്കളും വൈഫും കൂടെ ചേർന്ന് ചിലത് പറയാനുണ്ട് എന്ന് പറഞ്ഞൊരു വീഡിയോ അത് കണ്ടു കഴിഞ്ഞ് പിന്നെ എല്ലാം കാണുന്നു.
ഓ, Thank you. ഭഗവാന്റെ അനുഗ്രഹം, കണ്ടതിൽ സന്തോഷം.
വളരെ സന്തോഷം. സന്തോഷം.
ശരി, ഇന്നിവിടെ റാന്നിയിലാണ് പ്രോഗ്രാം.
ആ.
ശരി.
നേരെ പുള്ളിക്കാരൻ മുമ്പിൽ നിൽക്കുക, ഒരു ഡാൻസ് കളിച്ച് ഡാൻസ് ഞാൻ ഞാൻ
അയ്യേ അയ്യേ,
ഭക്ഷണമൊക്കെ കഴിച്ചോ?
ഭക്ഷണം കഴിച്ചു. എന്റെ അത് അതിന്റെ എന്റെ സന്തോഷം, എന്റെ സന്തോഷം.
അത് അതിന്റെ ആഹ്ലാദമാണോ കാണുന്നത്?
ഞാൻ എന്റെ സന്തോഷത്തിലാണ് ആ ഡാൻസ് വന്നത്. സൂപ്പർ കട്ട്ലേറ്റ് ആയിരുന്നു.
പക്ഷെ സൂപ്പർ സൂപ്പർ. ഇനി അടുത്ത സ്ഥലത്ത് വീണ്ടും സന്ധിക്കും വരേക്കും വണക്കം.
എന്ത് മാമാ പോവണ്ടേ?
ഡോറ് തുടങ്ങുന്നത് ഞാൻ ഇപ്പഴാ ശ്രദ്ധിച്ചത്.
അല്ല, പത്മ കഫേയില് സ്ഥിരാക്കാൻ തീരുമാനിച്ച പോവണ്ടേ പരിപാടിക്ക്?
സ്ഥിരം പോ പോ ഇനി ഈ റൂട്ടിൽ വരണമെങ്കിൽ സ്ഥിരമാണ് ഇവിടെ പത്മയിൽ.